ഹായ് ഫ്രണ്ട്സ്, സ്കൂൾ സമയം 8 മണി മുതൽ 1 മണി വരെയാക്കാൻ ശുപാർശ. ഒരു ക്ലാസ്സിൽ 35 കുട്ടികൾ മതി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചു. സ്കൂൾ സമയം രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. പ്രീ സ്കൂൾ 26, 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകൾ 36 എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിച്ചു. ഇതടക്കമുള്ള ശുപാർശകളുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസ് അനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ 7:30-ക്കും 8:30-ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിലെ പഠന സമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങളനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായി ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നും സമിതി നിർദ്ദേശിച്ചു. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കുവാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ ക്രമീകരണത്തിൽ കുട്ടികളുടെ പ്രായവും ശാരീരികവും മാനസികവുമായ സവിശേഷതകളും പരിഗണിക്കണം. എന്തായാലും സ്കൂൾ സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കൽ, അതുപോലെ 2 മണിക്ക് ശേഷം മറ്റ് കുട്ടികളുടെ ക്രിയാത്മകമായ പല സ്കില്ലുകളും സവിശേഷതകളും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നൊക്കെയുള്ള ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. നിലവിൽ വരികയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. കുട്ടികൾക്കും അത് സുഖകരമായിരിക്കും, സൗകര്യപ്രദമായിരിക്കും. മറ്റു പല മേഖലകളിലും ഇടപെടുന്നതിനും അവരുടെ നൈപുണികൾ വളർത്തിയെടുക്കുന്നതിനും അത് സഹായിക്കുന്നതായിരിക്കും. എന്തായാലും ഇത് എപ്പോൾ നിലവിൽ വരും എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും കാത്തിരിക്കാം ഈ നല്ല മാറ്റത്തിനായി.